നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഫാരിസ് അബൂബക്കർ, ഈ പേര് ചർച്ചയിൽ വന്നാൽ പിണറായി ഞെട്ടും. മുഖ്യമന്ത്രി എല്ലാ കാലത്തും മാധ്യമങ്ങളിൽ നിന്നും രാഷ്ട്രീയ എതിരാളികളിൽ നിന്നും മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന പേരാണിത്. വി എസിന് വെറുക്കപ്പെട്ടവൻ പിണറായിക്ക് പ്രിയപ്പെട്ടവനായത് എങ്ങനെയാണെന്നൊക്കെ കേരളത്തിനറിയാം. ഫാരിസ് പിണറായി വിജയന്റെ ബിനാമിയാണെന്നാണ് ആരോപണം. ഇപ്പോൾ ഇതുപോലെ ഒരു ആരോപണത്തിന്റെ തീച്ചൂളയിലാണ് party secretary M V Govindan. ആരാണ് രാജേഷ് കൃഷ്ണ? ഇയാളുമായി ഗോവിന്ദനും കുടുംബത്തിനും എന്താണ് ബന്ധം? രാജേഷ് കൃഷ്ണ ഹവാല ഡീലറാണ്, പക്കാ ക്രിമിനലാണ്. കോടിയേരി കാലത്ത് പാർട്ടിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഇയാളെ ചവിട്ടി പുറത്താക്കിയതാണ്. എന്നാൽ ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി ആയപ്പോൾ സി പി എമ്മിൽ പല നേതാക്കളെയും ഇയാൾ പോക്കറ്റിലാക്കി. വീണ്ടും വലിയ ഒരു ഗുരുതര ആരോപണവുമായി ഷർഷാദ് രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് എം വി ഗോവിന്ദനെ വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തൽ ഷർഷാദ് നടത്തിയിരിക്കുന്നത്. പല സി പി എം നേതാക്കളെയും രാജേഷ് കൃഷ്ണ ട്രാപ്പിലാക്കിയെന്ന് ഷർഷാദ് പറയുന്നു. കോടിയേരിയുള്ള സമയത്ത് ഒതുങ്ങിയ ഇയാൾ ഇപ്പോൾ എം വി ഗോവിന്ദന്റെ മകന്റെ ബന്ധം വെച്ച് പാർട്ടിയിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. സി പി എം നേതാവ് തോമസ് ഐസക് രാജേഷ് കൃഷ്ണയുടെ വലം കൈയാണ്. പി ശശിയും പി കെ ബിജുവും എം ബി രാജേഷും ശ്രീരാമകൃഷ്ണനുമൊക്കെയുള്ള നേതാക്കൾ രാജേഷിന്റെ വലയിലാണ്. പാർട്ടിയിൽ നുഴഞ്ഞു കയറാൻ ശ്രമിച്ച ഇയാളെ കോടിയേരി പാർട്ടി സെക്രട്ടറി ആയിരിക്കെ പറപ്പിച്ചതാണ്. ഗോവിന്ദൻ മാസ്റ്റർ സെക്രട്ടറി ആയപ്പോൾ ഗോവിന്ദന്റെ മകന്റെ കൂട്ടുകൂടി വീണ്ടും പാർട്ടിയിലേക്ക് നുഴഞ്ഞു കയറി. സി പി എമ്മിൽ നിന്ന് ഒരു വിലക്ക് പറഞ്ഞാൽ പി ശശിയല്ല ആരായാലും ഒരകലമിടുമല്ലോ. ഗോവിന്ദൻ മാഷ് ഇപ്പോൾ യു കെയിൽ പോയ സമയത്ത് ഇയാളുടെ വീട്ടിൽ പോയിരുന്നു. ഗോവിന്ദൻ മാഷിന്റെ മകന്റെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തതാണ്. എന്നാൽ ഗോവിന്ദൻ മാഷിന്റെ മകൻ അത് അദ്ദേഹത്തോട് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ വെച്ച് എനിക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ ഞാനും ഗോവിന്ദൻ മാഷിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കോടിയേരി അസുഖബാധിതനായി കിടക്കുമ്പോൾ ഞാൻ അവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു. ഒരുവിധം ആളുകളോടൊക്കെ ഞാൻ ഇക്കാര്യം പറയുന്നത് അവിടെ വെച്ചാണ്. എന്നിട്ടും ഗോവിന്ദൻ മാഷ് ഇയാളുടെ വീട്ടിൽ പോയി താമസിച്ചു. ആ ഫോട്ടോ രാജേഷ് കൃഷ്ണ തന്നെ എഫ് ബിയിൽ ഇടുകയാണ് ചെയ്തത്. എം വി ഗോവിന്ദന് ഒരിക്കലും രാജേഷ് കൃഷ്ണയെ തള്ളിപ്പറയാൻ കഴിയില്ല എന്ന് തറപ്പിച്ചു പറയുകയാണ് ഷർഷാദ്. കാരണം ഗോവിന്ദൻ മാഷിന്റെ മകൻ ഇയാളുടെ ട്രാപ്പിലാണ്. റത്തീന എങ്ങനെയാണോ ട്രാപ്പ് ചെയ്യപ്പെട്ടത് അതുപോലെ മാഷിന്റെ മകനും ട്രാപ്പിലാണ്. ഗോവിന്ദൻ മാസ്റ്ററിന്റെ മകൻ അഴിമതിക്കാരനാണോ എന്ന ചോദ്യത്തിനുള്ള ഉദാഹരണമല്ലേ വ്യവസായിയോട് പണം വാങ്ങിയ സംഭവമെന്നും ഷർഷാദ് പറയുന്നു.